നമ്മുടെ യഖീനിനെ വർദ്ധിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയണം, പഠിക്കണം. നമ്മുടെ തെളിവെന്താണ്? അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മളെ വാപ്പിയമ്മയും പറഞ്ഞിട്ടുണ്ട്, ഉസ്താദുമാര് പറഞ്ഞിട്ടുണ്ട്, വിശ്വസിക്കാൻ പറ്റുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ട് നമ്മളും അതേപോലെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയാണോ? നമുക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ടോ മുഹമ്മദ് റസൂലുള്ളാഹി അള്ളാഹുവിന്റെ റസൂലാണ്? അതിന് എന്താണ് നമ്മുടെ മുമ്പിലുള്ള തെളിവ്? ഒന്ന്, ദലായിലുൻ നുബുവ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ തെളിവുകൾ. അള്ളാഹുവിന്റെ റസൂല് റസൂലാണെന്ന് അറിയിക്കുന്ന ധാരാളം തെളിവുകളുണ്ട്. അതിനാണ് ദലായിലുൻ നുബുവ എന്ന് പറയുന്നത്. ഇതെല്ലാം മഹാന്മാരായ ഇമാമിങ്ങൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. പല ഇമാമിങ്ങളും ദലായിലുൻ നുബുവ എന്ന പേരിൽ ക്രോഡീകരണം നടത്തിയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുമ്പോ നമുക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് ബോധ്യപ്പെടും. ഇമാം ബൂസ്വീരി ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു രണ്ട് തെളിവ് ബുർദയിൽ പറയുന്നു. കഫാക ബിൽ ഇൽമി ഫിൽ ഉമ്മി മുഅ്ജിസത്തൻ ഫിൽ ജാഹിലിയ്യത്തി വത്തഅദീബി ഫിൽ ലുതുബി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ. കഫാക, കഫാക നിനക്ക് മതി. അള്ളാഹുവിന്റെ റസൂലിനെ ധാരാളം മദ്ഹുകൾ ചെയ്തു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്നതിന് തെളിവായിട്ട് നിനക്ക് രണ്ട് തെളിവ് മതി. ഒന്ന്, ബിൽ ഇൽമി ഫിൽ ഉമ്മി മുഅ്ജിസത്ത്. ഉമ്മിയായ റസൂൽ. ഉമ്മി എന്ന് പറഞ്ഞാൽ ഉമ്മയിലേക്ക് ചേർക്കപ്പെട്ട ആൾ, എഴുത്തും വായനയും അറിയില്ല. എഴുത്തും വായനയും ഒരു അധ്യാപകരിൽ നിന്ന് എന്ത് ചെയ്തില്ല, പഠിച്ചിട്ടില്ല. അതാണെങ്കിൽ ആ കാലഘട്ടം ജാഹിലിയ്യത്താണ്, അറിവില്ലായ്മയുടെ ഒരു അവസ്ഥ നിലനിൽക്കുന്ന കാലഘട്ടമാണ്. ഒരു പള്ളിക്കൂടത്തിലോ മറ്റോ പോയിട്ട് എഴുത്തും വായനയും പഠിച്ചില്ല എന്നാൽ ഇനി ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ അതും നടക്കൂല. കാരണം ജാഹിലിയ കാലഘട്ടം. ആ ജാഹിലിയ കാലഘട്ടത്തിൽ ഉമ്മിയായിട്ടും എഴുത്തും വായനയും അറിയാത്ത ഒരു ഉമ്മിയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഴമേറിയ അറിവുകൾ, ആഴമേറിയ അറിവുകൾ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇത് അള്ളാഹുവിന്റെ റസൂലാണ്, അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ എഴുത്തും വായനയും അറിയില്ല, ഉമ്മിയാണ്. ആ റസൂലിന്റെ അറിവുകൾ എത്രയാണ് ഇന്ന് ലോക ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില പ്രഖ്യാപനങ്ങളില്ലേ ഇന്നും ലോകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ആഴമേറിയ അറിവുകൾ പിന്നെ എവിടുന്ന് കിട്ടി? അള്ളാഹുവിൽ നിന്നല്ലാതെ, റബ്ബിൽ നിന്നല്ലാതെ, സൃഷ്ടാവിൽ നിന്നല്ലാതെ ആ റസൂലിന് ഇത്രയും ആഴമേറിയ അറിവുകൾ എവിടുന്ന് കിട്ടി? അപ്പൊ അതുപോലെ ഒരു തെളിവ്. വൈജ്ഞാനികമായി അള്ളാഹുവിന്റെ റസൂലിന്റെ ആഴമേറിയ അറിവുകൾ അത് പഠിച്ചിട്ടല്ല, ഒരു അധ്യാപകനെ ഇരുത്തിയിരുന്നിട്ടല്ല, ഒരു പുസ്തകത്തിൽ നിന്ന് പഠിച്ചതല്ല, പിന്നെ എവിടുന്ന് കിട്ടി? അപ്പൊ നമുക്ക് മനസ്സിലാകും അള്ളാഹുവിൽ നിന്ന് കിട്ടി, ഇത് അള്ളാഹുവിന്റെ റസൂലാണ്. എ ബി സി ഡി അറിയില്ല ഒരാൾക്ക്, അക്ഷരമാല പോലും അറിയില്ല. അങ്ങനത്തെ ഒരാള് ഇംഗ്ലീഷ് ഭാഷയിൽ നല്ലൊരു പുസ്തകം എഴുതി എന്ന് പറഞ്ഞാൽ, ഒരു ലെക്ചറായി പെട്ടെന്ന് വന്ന് വലിയൊരു പുസ്തകമൊക്കെ എഴുതിയിട്ട് നമ്മളെ മുമ്പിൽ വരുമ്പോ ഇതെന്തോ അത്ഭുതം സംഭവിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പറയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ വൈജ്ഞാനികമായ വിഷയത്തിലുള്ള ആഴമേറിയ അറിവുകൾ പോരെ? ജാഹിലിയ കാലത്തിൽ പഠിച്ചിട്ടില്ല, പഠിക്കാനുള്ള സാഹചര്യങ്ങളില്ല, ഉമ്മിയാണ്, അതുപോരെ ഒരു തെളിവ്? ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. രണ്ടാമത്തത് വത്തഅ്ദീബി ഫിൽ യുത്മി, യതീമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വൽസ്വഭാവം, സ്വൽസ്വഭാവത്തില് സംസ്കാരത്തില് ഉയർന്ന അവസ്ഥയിലാണല്ലോ അള്ളാഹുവിന്റെ റസൂല്. യതീമായിട്ട് അവിടുന്ന് ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ അവിടുത്തെ ഉപ്പ മരണപ്പെട്ടു പോയി, അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു. പിന്നെ ആറാം വയസ്സിലാണ് ആമിന ബീവി ഉമ്മയും മരണപ്പെട്ടു പോയത്. എട്ടാമത്തെ വയസ്സിൽ പിതാമഹനും മരണപ്പെട്ടു പോയി. കാലഘട്ടാണെങ്കിലോ ഏറ്റവും മോശപ്പെട്ട കാലഘട്ടം.
പിതാവില്ലാത്ത കുട്ടികൾ പലരും വളരുന്നത് നമുക്കറിയാം. പിതാവിന്റെ സംരക്ഷണമില്ല, തർബിയത്ത് ലഭിക്കാത്ത മക്കള്. പിതാവുണ്ടായിട്ടും പിതാവിന്റെ തർബിയത്ത് ലഭിച്ചിട്ടും ഈ കാലഘട്ടത്തിലൊക്കെ മക്കൾ വളരുന്നത് നമുക്കറിയാം. അപ്പൊ ജാഹിലിയ കാലഘട്ടത്തില് അപ്പല്ല, ഉമ്മല്ല, വല്യപ്പല്ല, അവരൊക്കെ എന്ത് ചെയ്യാണ്? ചെറിയ പ്രായത്തിൽ തന്നെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോയി. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ ആ സ്വഭാവം, സൽസ്വഭാവം, അവിടുത്തെ ആ സംസ്കാരം എല്ലാ വിഷയത്തിലും എവിടുന്ന് തുടങ്ങും? ഭക്ഷണം കഴിക്കുമ്പോ മുതൽ എല്ലാത്തിലും അദബാണ്. എങ്ങനെ ഇരിക്കണം ഭക്ഷണം കഴിക്കാൻ, ഏത് കൈ കൊണ്ട് കഴിക്കണം, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് ചൊല്ലണം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചൊല്ലണം, കണ്ടോ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ട രീതി. അത് മാത്രല്ല, വസ്ത്രം ധരിക്കേണ്ടത് എങ്ങനെ, ഉറങ്ങേണ്ടത് എങ്ങനെ, ബാത്റൂമിലേക്ക് കയറേണ്ടതെങ്ങനെ, ഇറങ്ങേണ്ടതെങ്ങനെ, ഇരിക്കേണ്ടതെങ്ങനെ, ഇങ്ങനെ എല്ലാം പഠിപ്പിക്കേണ്ടോ എല്ലാ അദബുകളും. ഈ അദബുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടുന്ന് പഠിച്ചു? അദബനി റബ്ബി, എന്റെ റബ്ബ് എന്നെ അദബ് പഠിപ്പിച്ചു. ഫഅഹ്സന തഅദീബി, അത് ഏറ്റവും നല്ല രൂപത്തിൽ എന്ത് ചെയ്തു എന്നെ നബി സല്ലല്ലാഹു അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, എന്റെ റബ്ബ് എന്നെ അദബ് പഠിപ്പിച്ചു അല്ലേ? എല്ലാ സ്വൽസ്വഭാവത്തിന്റെയും ഉന്നതമായ മാതൃകകള്, സമ്പൂർണമായ മാതൃകകള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണാൻ കഴിയും. നബി തങ്ങളാണെങ്കിലോ നബി തങ്ങളെ ഈ നിലക്ക് വളർത്താൻ ആരില്ല, ഉപ്പയില്ല. ചെറുപ്പത്തിൽ തന്നെ, ചെറിയ പ്രായത്തിൽ തന്നെ, ആറാമത്തെ വയസ്സിൽ തന്നെ ഉമ്മ മരണപ്പെട്ടു പോയി. പിന്നെ വല്യപ്പ, പിതാമഹൻ എട്ടാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോയി. അപ്പൊ ഇത്രയും ഉയർന്ന ആ സംസ്കാരവും സ്വഭാവവും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി. അപ്പൊ ഇത് ഇലാഹിയായ തർബിയത്താണ്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ളതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകൾ, ധാരാളം മുഅ്ജിസത്തുകൾ ഇന്ന് നിലനിൽക്കുന്ന മുഅ്ജിസത്താണ് ഖുർആൻ. ഖുർആനിലേക്ക് നമ്മളിങ്ങനെ നോക്കുമ്പോ ഖുർആൻ ഇങ്ങനെ എടുക്കുമ്പോ നമുക്ക് മനസ്സിലാവും, കൽബുക്കൾ വരണം, ഇത് അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ സിഫാത്തിന്റെ മദ്ഹറാണിത് കലാം. അതിനു പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്താണ്. ആ ബഹുമാനം, ആ ബഹുമാനത്തോടു കൂടിയാണ് മുസ്ഹഫ് എടുക്കാൻ. അതുകൊണ്ടാണ് പഴയ ആൾക്കാരൊക്കെ മുസ്ഹഫൊക്കെ ഒരു തുണിയിലൊക്കെ പൊതിഞ്ഞിട്ട് വളരെ ബഹുമാനത്തിൽ എന്ത് ചെയ്യും, എടുത്തു വെക്കും. നമുക്കിപ്പോ മുസ്ഹഫ് പറഞ്ഞാൽ സാധാ ഒരു പുസ്തകം വായിക്കും, അവർക്ക് ചിലപ്പോ അതിലുണ്ടോന്നും അറിയില്ല. അതിലുള്ള അറിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥങ്ങളൊന്നും വേണ്ടതുപോലെ ചിലപ്പോ പഴയ ആൾക്കാർക്ക് അറിയില്ല. ഇനി ഓതാൻ തന്നെ അറിയണല്ലോ കുറവായിരിക്കും. പക്ഷേ വളരെ ബഹുമാനം ഉണ്ടായിരുന്നു മുസ്ഹഫിനൊക്കെ. ഇന്ന് മുസ്ഹഫ് വലിച്ചെറിയാണ്, ചുമരുമോക്കും മതിലുമോക്കും. ആക്രിക്കട ആക്രിക്കടയിൽ പോയി നോക്കിയാലും മുസ്ഹഫ് കൊടുത്തു. മുസ്ഹഫിനോട് ബഹുമാനമുണ്ട്. മുസ്ഹഫ് എന്താന്ന് മനസ്സിലായിട്ടില്ല. അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ കലാമിന്റെ മദ്ഹറാണ്. അള്ളാഹുവിന്റെ കലാമിന് അക്ഷരങ്ങളോ ശബ്ദങ്ങളോ ഒന്നുമില്ല, അതിന്റെ മദ്ഹറാണത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്താണ്. ഈ ബോധം നമുക്കില്ല, അള്ളാഹു ബോധം തരട്ടെ. അപ്പോ മുഅ്ജിസത്തുകൾ മുഅ്ജിസത്തുകൾ ധാരാളം ഇന്ന് നിലനിൽക്കുന്ന മുഅ്ജിസത്താണ് വിശുദ്ധ ഖുർആൻ. ഇത് തെളിവാണ്. വിശുദ്ധ ഖുർആനിനെ ശരിക്കും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു പരിഭാഷ വായിച്ചോണ്ടൊന്നും മനസ്സിലാവില്ല. മറിച്ച് വിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കേണ്ട രീതിയിൽ ആ ഖുർആനിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടും. ആ ഖുർആനിന്റെ മുമ്പിൽ നമ്മൾ അത്ഭുതപ്പെട്ടു നിൽക്കും. ആ മുഅ്ജിസത്തിന്റെ മുമ്പിൽ നമ്മൾ അന്താളിച്ചു നിൽക്കും. ഇത് അള്ളാഹുവിന്റെ കലാമാണ്, ഇത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്താണെന്ന് നമുക്ക് ബോധ്യപ്പെടും. അതിനെ ഖുർആൻ പഠിക്കണം, പഠിക്കേണ്ട രീതിയിൽ പഠിക്കണം, പഠിക്കേണ്ട സ്രോതസ്സുകളിൽ നിന്ന് പഠിക്കണം. അപ്പൊ നമുക്ക് ബോധ്യപ്പെടും. ഒരു പരിഭാഷ വായിച്ചോണ്ടൊന്നും എന്ത് ചെയ്യില്ല, അത് ബോധ്യപ്പെടണില്ല. പരിഭാഷ വായിച്ച ഒരു പുസ്തകം വായിച്ച പ്രതീതി ഉണ്ടാവും. അപ്പോ മുഅ്ജിസത്തുകൾ. പിന്നെ നിങ്ങൾ നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുറഞ്ഞ കാലയളവ്, നുബുവത്ത് കിട്ടിയിട്ട് ഇരുപത്തിമൂന്ന് വർഷം. ഈ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കി.
എത്ര ആളുകളിലാണ് മാറ്റങ്ങൾ ഉണ്ടാക്കിയത്? അത് ആരിലാണ് മാറ്റം ഉണ്ടാക്കിയതെന്ന് ആലോചിച്ച് നോക്കി. ജാഹിലിയ കാലഘട്ടം, കള്ളുകുടിച്ച് ലഹരിക്ക് അടിമപ്പെട്ട് നടന്നിരുന്ന ആളുകൾ, സ്വന്തം മക്കളെ പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിരുന്ന ആളുകൾ, ബന്ധങ്ങളൊന്നും അറിയാതിരുന്ന ആളുകൾ, ആവശ്യമില്ലാതെ വർഷങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന ആളുകൾ, പകപോക്കലിന്റെ ആളുകൾ, പരസ്പരം ശത്രുക്കളായി വർഷങ്ങളോളം കഴിഞ്ഞുകൂടിയ ആളുകൾ, ആ കഴിഞ്ഞ ആ ആളുകളെല്ലാം എന്ത് ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസ്കരിച്ചെടുത്തത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ ജീവിതം ആലോചിച്ചത്. അങ്ങനെ ഒരാളെയും രണ്ടാളെയല്ല, ലക്ഷക്കണക്കിന് ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറ്റം വരുത്തിയില്ലേ? നബി തങ്ങൾ ഒന്നിനെ കാണുമ്പോഴേക്ക്, ഒന്നിനെ കേൾക്കുമ്പോഴേക്ക് ഈ വളരെ മോശപ്പെട്ട് ജീവിച്ചിരുന്ന ആളുകൾക്ക് മാറ്റം വരില്ലേ? അത് ഒരാൾക്കോ രണ്ടാൾക്കോ അല്ലൊന്നുമല്ലല്ലോ, ഒരാൾക്കും രണ്ടാൾക്കും ഒന്നല്ല, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇതെങ്ങനെ സാധിക്കുന്നു? ഇത് ഒരു റസൂലിനല്ലാതെ എങ്ങനെ എന്ത് ചെയ്യും സാധിക്കും? ആലോചിച്ചു. അപ്പൊ ഇതൊക്കെ തെളിവാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്നതിന്. അങ്ങനെ ധാരാളം തെളിവുകളുണ്ട്. കുറച്ച് തെളിവുകൾ പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു നമുക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാനുള്ള, മനസ്സിലാക്കാനുള്ള, അവിടുത്തെ അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.